ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്ക് പാദവാർഷിക എക്സാം എത്തിയില്ലേ? അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒന്നാം ക്ലാസ്സിൻ്റെ Thafheemul Qiraയുടെ chodyapeppar ഒന്ന് നോക്കിയാലോ? അപ്പം നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യം യോജിച്ച പേരുകൾ പറയാനാണ്. അപ്പോൾ നമുക്കിവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ തന്ന ചിത്രങ്ങളൊക്കെ നോക്കാം. എന്നിട്ട് അതിൻ്റെയൊക്കെ പേര് ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ചിത്രം നോക്കിയിട്ട് അതിൻ്റെ പേര് ഏതാണെന്ന് യോജിപ്പിച്ചിട്ട് പറയാം. അപ്പോൾ നമുക്ക് അതിലേക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ അറബി വായിക്കാൻ അറിയുന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് നിന്ന് ഇങ്ങനെ വായിക്കാം അല്ലേ? ദാർ, ദാർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? വീടിനായിരുന്നു അല്ലേ? അല്ലെങ്കിൽ ചിത്രം നോക്കിയിട്ടാണ് ചിലർ പറയുക. അക്ഷരങ്ങളൊക്കെ അറിയെങ്കിലും ചിലർ ചിത്രം നോക്കിയിട്ട് പെട്ടെന്ന് പേര് പറയും. എന്താണ്? തമ്ര. അപ്പോൾ ഇതിൽ ഏതാണ് തമ്ര എന്നത് നോക്കിയിട്ട് അതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കണം അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ചിത്രം നോക്കി വരയ്ക്കുമ്പോൾ തമ്ര ഏതാണ് മാറിപ്പോകരുത്, താ ആണ് ഫസ്റ്റിൽ വരിക അല്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് അങ്ങനെ നാടകപ്പെടുത്താം, തമ്ര അതിലേക്ക് മാച്ച് ചെയ്ത് കൊടുത്ത്. ഇനി മോതിരത്തിന് എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ഹാത്തം അല്ലേ? ഹാത്തം ഇവിടെ ഉണ്ട് അല്ലേ? ഹ ഹ പുള്ളിയല്ല, ഹ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് വരച്ചു കൊടുക്കാം ഹാത്തം. ഇനി ഇതാരാണ്? സൂര്യനാണല്ലേ? അപ്പം അതിനെന്തായിരുന്നു നമ്മൾ പേര് പഠിച്ചത്? ഷംസ്, ഷംസ്. അപ്പം നമുക്ക് അതിന് ഇവിടേക്ക് വരച്ചു കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ, ദാർ, വീടിന് ദാർ എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ദാർ ഇവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ അവിടേക്ക് വരച്ചു കൊടുക്കാം. ഇനി ഇതെന്താണ്? സോപ്പ് അല്ലേ? അപ്പോൾ ഇതിന് അറബിയിൽ എന്താണ് നമ്മൾ പഠിച്ചത്? സോബൂൻ, സോബൂൻ. അപ്പോൾ സോദ് അല്ലേ? സോദൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? സോദ്, സോബൂൻ. അപ്പോൾ അതിലേക്ക് നമുക്കത് വരച്ചു കൊടുക്കാം. അപ്പോൾ അത് വായിക്കാൻ അറിയുന്നവർ ദാറ് ദാറിലേക്ക് വരയ്ക്കാം, തമ്ര തമ്രിലേക്ക് വരയ്ക്കാം, സോബൂൻ സോബൂനിലേക്ക് വരയ്ക്കാം, ഖാത്തം അങ്ങോട്ട് വരയ്ക്കാം, ഷംസ്. അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ യോജിച്ച പേരുകൾ പറയുകയും വേണം. ഉസ്താദാണ്, ഉസ്താദ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പേരൊക്കെ പറഞ്ഞു കൊടുക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഈ chodyapeppar തന്നെ ആയിരിക്കുമോ നിങ്ങൾക്ക് ഇനി വരുന്നത്? അല്ല, നമ്മളെ ബുക്ക് ഫസ്റ്റ് മുതൽ അവസാനം വരെ നമ്മൾ അലിഫ് ബാ ത അങ്ങനെ പഠിച്ചിട്ട് നമ്മൾ സോദ് അല്ലേ, സോദ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സോദിൽ സോദ് വരെ പഠിച്ചതിൽ നിരവധി ചിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നിരവധി ചിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രങ്ങളുടെ പേരുകളൊക്കെ നിർബന്ധമായിട്ടും എല്ലാവരും എന്ത് ചെയ്യണം? പഠിക്കണം. അപ്പോഴാണ് നമുക്കിതുപോലെ ചിത്രങ്ങൾ മാറി വന്നാൽ എഴുതാൻ കഴിയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഏതാ ചിത്രം വരാമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എന്താണ് ഫ്രൂട്ട്സിൻ്റെ ചിത്രം തന്നിട്ട് അതിൻ്റെ പേര് ഇവിടുന്ന് നോക്കാൻ നിന്ന ഫ്രൂട്ട്സിന് എന്തായിരുന്നു? സമർ അല്ലേ? സമർ. അപ്പോൾ നമുക്കത് അടയാളപ്പെടുത്താൻ കഴിയണം. പിന്നെ അതുപോലെ ഉള്ളി, വെളുത്തുള്ളി എന്താണ്? സൂമ്, സൂമ്. അപ്പോൾ അത് ഇപ്പുറം നോക്കിയിട്ട് നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയണം. അപ്പോൾ എല്ലാ ചിത്രങ്ങളുടെ പേരും ചിത്രങ്ങൾ കണ്ട് പറയാനും അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാനും എല്ലാവരും നിർബന്ധമായിട്ട് പഠിക്കുക. പിന്നെന്താണ് നമുക്കിവിടെ താഴെ വന്നത്? അക്ഷരങ്ങളുടെ പേര് പറയാനാണ്. ഈ അക്ഷരങ്ങളൊക്കെ ഉസ്താദിന് വായിച്ചു കൊടുക്കണം. ഇതേതാണ്? ഹ ഹ. ഇത് സോദ്, സാല്, സാല് പുള്ളിയുള്ള സാലാണ്, ദാലല്ല, സാ, സാല്. സായി. ഇത് സാ എന്ന് പറയുന്നത് സായി ആണ്, സായി, സായി. അപ്പോൾ എല്ലാവരും അക്ഷരങ്ങൾ ഇതുപോലെ നമ്മൾ പഠിച്ച അലിഫ് തൊട്ടിട്ട് സ്വാദ് വരെയുള്ള എല്ലാ അക്ഷരങ്ങളും ഇതുപോലെ ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ അക്ഷരങ്ങളും നിർബന്ധമായിട്ട് പഠിക്കട്ടോ. പന്ത്രണ്ട് മാർക്കാണ് ഇങ്ങനെ അക്ഷരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ. ഓരോന്നിനും മൂന്ന് മാർക്ക് വെച്ച് വീതം നമുക്ക് ലഭിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അടുത്തത് എന്താണ് വന്നത്? സ്വാദിന് മുകളിൽ വട്ടം വരയ്ക്കാനാണ്. ഇവിടെ ബസറുൻ എന്ന് വന്നതിൽ സ്വാദിന് വട്ടം വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വേർഡ്സിലൊക്കെ സ്വാദിന് വട്ടം വരച്ചു കൊടുക്കണം. അപ്പോൾ അവിടെ സുബഹുൻ, സുബഹുൻ, അപ്പോൾ അതിൽ നമുക്ക് വട്ടം വരയ്ക്കാം. പിന്നെ കഫസുൻ, അപ്പോൾ അവസാനത്തിൽ. പിന്നെ നെസ്റുൻ, അങ്ങനെ വട്ടം തന്നെ വരയ്ക്കണം കേട്ടോ. പിന്നെ ഹിർസുൻ, അങ്ങനെ വട്ടം വരച്ചെടുക്കാം. അപ്പോൾ ഇവിടുന്ന് എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇത് ഈ അക്ഷരം തന്നെ ആയിരിക്കൂല. നിങ്ങൾ പഠിച്ച റാ, സായി, ദാല്, ദാല്, ഹ, ഹ, അങ്ങനെ നമ്മൾ പഠിച്ച കുറേ അക്ഷരങ്ങൾ ജീമ്, ജീമും ഹ ഓ ഹ ഒക്കെ വരുമ്പോൾ നമുക്കെന്താണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയൂല. പുള്ളിയുള്ളതും പുള്ളിയില്ലാത്തതും താഴെ പുള്ളിയുള്ളതും മേലെ പുള്ളിയുള്ളതും അക്ഷരങ്ങളാണ് ഹ ഹ ജീമ്. അപ്പോൾ ഇതിവിടെ വന്നിട്ടുണ്ട് എന്താണ്? ഹന് മുകളിൽ ചതുരം വരയ്ക്കാനാണ്. ചതുരം ഇതുപോലെ കള്ളി വരച്ചു കൊടുക്കണം. ഹ ആണ്. അപ്പോൾ നമുക്ക് ഹ ഉം ഹ ഉം ജീമും പെട്ടെന്ന് മാറിപ്പോവില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം അക്ഷരങ്ങൾ നോക്കാൻ. ഇത് ഹ പുള്ളില്ലാത്ത ഹ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് അവിടെ അവസാനത്തിൽ. അപ്പോൾ ഹ ഒറ്റക്ക് എഴുതുമ്പോഴും ആദ്യത്തിൽ എഴുതുമ്പോഴും ചേർത്ത് എഴുതുമ്പോഴൊക്കെ ഉള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ റായിനോട് ചേർത്ത് എഴുതൂല, അപ്പോൾ ഇവിടെ ഒറ്റക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹ, അപ്പോൾ ഹ എല്ലാത്തിൻ്റെ എഴുത്ത് രീതിയൊക്കെ മനസ്സിലാക്കണം. ഇവിടെ അവസാനത്തിൽ എഴുതിയിട്ടുണ്ട് അല്ലേ? ഏ അപ്പോൾ അവിടെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ ദാ ഹജർ. അപ്പോൾ രണ്ടെണ്ണത്തിനും വരച്ചെടുത്ത് പോകരുത്. ഇവിടെ ജീമാണ് കണ്ടില്ലേ? അപ്പോൾ ഫസ്റ്റത്തേന് മാത്രം ഇങ്ങനെ ചതുരാവണം കേട്ടോ. മുകളിൽ റൗണ്ട് ഇത് ചതുരാണ്, ഇങ്ങനെ വരയ്ക്കുക. പിന്നെ അടുത്തതാ അതും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വൃത്തിയിൽ വരച്ചു കൊടുക്കാം കേട്ടോ, മനസ്സിലാക്കുക. ഇനി എന്താണ്? ഇനി ഇവിടെ ഒരു അറബി മലയാള അക്ഷരമാണ് നമുക്ക് തന്നത്. എന്താണ്? ഴ. ഴ റായിന് മൂന്ന് പുള്ളി മേലിട്ടാൽ ഴ എന്നുള്ള അക്ഷരമാണ് ഴ. മനസ്സിലായോ? അപ്പോൾ ഇവിടെ കിഴവി. അപ്പോൾ ഇതിൽ ഴ എവിടെ വന്നത്? നടുവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വട്ടിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി പുഴ. പുഴ. അപ്പോൾ നമുക്ക് അതിന് വട്ടം കൊടുക്കുക, പുഴ. ഇനി കഴുകി. പിന്നെ ഏഴ്. പിന്നെ എഴുതി. പിന്നെ മഴ. അപ്പോൾ ഇതുപോലെ നമുക്കിത് വായിച്ചു കൊടുക്കാനുണ്ടാവും താഴെ. അപ്പോൾ അത് ഇഴ, ഇഴാക്ക് പകരം നിങ്ങൾ പഠിച്ച ഞ ഞ വരാം. പിന്നെ നമ്മൾ പഠിച്ച വേറെ ഏതെങ്കിലും അക്ഷരങ്ങൾ വരും. നമ്മൾ വേറെയും അക്ഷരങ്ങൾ പാ പഠിച്ചിട്ടുണ്ട് അല്ലേ? പുഴ, ഇതുപോലത്തെ പാകൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച ഏതെങ്കിലും അക്ഷരം വരും, മനസ്സിലാക്കുക. എന്നിട്ട് അതിനൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ പഠിക്കുക. അക്ഷരങ്ങൾ മാറി വരും കേട്ടോ, ഇത് തന്നെ വരൂല. പിന്നെന്താണ് നമുക്കിവിടെ ഇനി താഴെയുള്ളത് നമ്മൾ ഉസ്താദിന് ഇത് വായിച്ചു കൊടുക്കണം. നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഹർക്കത്തുകളൊക്കെ കൂടി ചേർന്ന് വന്ന രണ്ടെണ്ണം ചേർന്ന് വന്നത്, ചേർത്ത് എഴുതാൻ വന്നത്, പിന്നെ ഇവിടെ അറബി മലയാളം വന്നതുണ്ട്. അപ്പോൾ അത് വായിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ വന്ന് നമുക്കൊന്ന് വായിക്കാം. എന്താണ്? സ, ഹു, ദുൻ. തൻവീലമ്മ വരുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം കേട്ടാ. ദുൻ, ഷി, സോ, ബാ. നീട്ടാൻ വന്നിട്ടുണ്ട് അല്ലേ? ബാ, ഹൂ, ലമ്മനെ നീട്ടാൻ വന്നു. ഷീ, കസറയെ നീട്ടാൻ വന്നു. ജറ, ജ റ, ഇവിടെ ഷദ് വന്നു. ജറ, ബാബൻ, ബാബൻ. തൻവീൻ ഫത്തഹ വന്നു. അപ്പോൾ തൻവീൻ ലമ്മ വരുന്നതും കസറ വരുന്നതൊക്കെ മനസ്സിലാക്കട്ടോ. പിന്നെ ഹുഷിറത്ത്, ഹുഷിറത്ത്, ഹുഷിറത്ത്. ഞ ജിദാറുൻ, ജിദാറുൻ. നീട്ടാൻ വന്നു ഇവിടെ ജിദാറുൻ. ഇനി അടുത്തതോ താബൂത്തുൻ, താബൂത്തുൻ. ഇനി ഇത് അറബി മലയാളം വേർഡ്സാണ്. എന്താണ്? ആ ഡ ചു, അടച്ചു. ഏ എ ഏ നീട്ടാൻ യാ ഏഴ്, ഏ ഏഴ്. കോരി. ഇവിടെ ഇങ്ങനെയാണ് ശരിക്കാണെങ്കിൽ എന്താണ്? കെ എന്നാണ്. ഇതിവിടെ തിരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ കോ, കോരി നീട്ടാനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും അറബി മലയാളം വേർഡ്സുകളും നിങ്ങൾക്ക് വായിക്കാൻ വരും. അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാൻ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് ഈ Thafheemul qira chodyapeppar-ൽ വന്നത്. Thafheemul qira-യുടെ മറ്റു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ലഭിക്കാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തൊട്ട് താഴെ മോർ എന്ന ഭാഗം ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ലിങ്ക് ലഭിക്കും. ഇനി അത് എടുക്കാൻ അറിയാത്തവർ എൻ്റെ മൊബൈൽ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. എൺപത്തിരണ്ട് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് ഇരുപത്തി ഒമ്പത് എൺപത്തഞ്ച്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും ഉപകാരപ്പെടുത്തുക, കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വോയിസോടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.